അതെ, നോക്കിയേ, കണ്ടിട്ടേ ഒരരിയുണ്ടേന്റെയൊക്കെ ഒരു തോന്നുന്നില്ലേ? പക്ഷെ അരിയുണ്ടയല്ല കേട്ടോ, ഇത് അതിനേയും കാട്ടിയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റുള്ളതാണ്. അപ്പം നമുക്കിതിന് വേണ്ട സാധനങ്ങൾ മക്കളെ, നിലക്കടലയാട്ടോ, പച്ച നിലക്കടലയാണ്, വറുത്തതല്ല, വറക്കണം നമുക്കിത്. പിന്നെ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ മക്കളെ, നുറുക്ക് ഗോതമ്പ്. ഇതാ നുറുക്ക് ഗോതമ്പാട്ടോ എടുത്തിരിക്കുന്നത്. നുറുക്ക് ഗോതമ്പ് ഇതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം നമുക്ക് എന്താക്കണം, ഒരു അരിപ്പയിലിട്ട് വെക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് കടല വറക്കാവേ. അപ്പം നമുക്ക് എന്താക്കാം, നിലക്കടല ഒരു ചട്ടിയിലിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ തന്നെ വറുത്തെടുക്കണേ. അപ്പം നമ്മൾ അരി ഉണ്ട പോലെ തന്നെ നമ്മൾ എന്താ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നുറുക്ക് ഗോതമ്പ് വെച്ചിട്ട് നുറുക്ക് ഗോതമ്പത്തിന്റെ ഉണ്ടയാട്ടോ, അരി ഉണ്ടയ്ക്ക് പകരം തന്നെ. പക്ഷേ ഭയങ്കര ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗോതമ്പല്ലേ. അതുപോലെ തന്നെ കടല, നിലക്കടല കേട്ടോ. അപ്പോൾ നിലക്കടല നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്കിടേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴുകി വൃത്തിയാക്കി അരിപ്പയിലിട്ട് വെച്ചിരിക്കുന്ന നുറുക്ക് ഗോതമ്പ് കേട്ടോ. നുറുക്ക് ഗോതമ്പുണ്ടല്ലോ മക്കളെ, നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. അപ്പം എന്താ ഇത് നന്നായിട്ട് നുറുക്ക് ഗോതമ്പ് എന്താക്കണം, വറുത്തെടുക്കണം കേട്ടോ. എനിക്ക് ഈ നുറുക്ക് ഗോതമ്പത്തിന്റെ എന്താ പറയുക, ഉപ്മാവ് ഭയങ്കര ഇഷ്ടം കേട്ടോ. പ്രത്യേകിച്ച് നുറുക്ക് ഗോതമ്പത്തിന്റെ ഉപ്മാവ് ഉണ്ടാക്കിയ ശേഷം മീൻകറിയും കൂട്ടിയിട്ട് കഴിക്കണം. നുറുക്ക് ഗോതമ്പത്തിന്റെ വറവ് നന്നായിരിക്കണം കേട്ടോ. നല്ല രീതിയിൽ വറുത്തിട്ട് നമ്മളിങ്ങനെ കയ്യിലെടുക്കുമ്പം ഒരു പിരിപിരാന്നിരിക്കണം, അതുപോലെ രീതിയിൽ നല്ല രീതിയിൽ വറുത്തെടുക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ഉണ്ടയ്ക്ക് ഒരു കറുമുറു അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. വറവ് നല്ല രീതിയിൽ തന്നെ ചെയ്യണം കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഒരു മിനിറ്റ് മക്കളെ, ഞാനൊന്ന് ഇത് കുറച്ച് വെച്ചിട്ട് അക്കുടൂസ് TV വെച്ച് കൊടുക്കാൻ പറയുന്നുണ്ട്, ഇന്നിവിടെ തന്നെയുണ്ട്. അപ്പം എന്താ ഇത് ഏകദേശം ഒന്ന് വറുത്ത് നല്ല രീതിയിൽ കണ്ടില്ലേ, നല്ല രീതിയിൽ വറവായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതെന്താക്കാം, ഇറക്കി വെക്കാം കേട്ടോ. അപ്പം എന്താക്കാം അടുത്തത്, ഇനിയിപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല രീതിയിൽ വറുത്തിട്ടുണ്ട് കേട്ടോ നുറുക്ക് ഗോതമ്പ്. അതുപോലെ തന്നെ നമ്മൾ നിലക്കടല വറുത്ത് വെച്ചതുണ്ട്. അതുപോലെ തന്നെ കുറച്ച് തേങ്ങ, പിന്നെ ഒരു 3-4 ഏലക്ക ഇങ്ങനെ പൊളിച്ചെടുത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വെല്ലം ഉരുക്കിയതാണ്. ഇത്രയും സാധനങ്ങൾ മാത്രം മതി. കുറച്ച് അതുപോലെ തന്നെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഉണക്കമുന്തിരി. എന്നിട്ട് മക്കളെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നുറുക്ക് ഗോതമ്പ് നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. നല്ല രീതിയിലെന്ന് പറഞ്ഞാൽ ഇതുപോലെ പൊടിച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നിലക്കടലയും അതുപോലെ തന്നെ ഇതാ ഇതുപോലെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം നിലക്കടലയും. പിന്നെ നമ്മളെ നുറുക്ക് ഗോതമ്പ് ഒരു പാത്രത്തിലേക്ക് ഇട്ടാൽ മതി. അതുപോലെ തന്നെ ഇത് തേങ്ങയും നമ്മളെ ഏലക്ക ഒരു 3-4 ഏലക്കാന്റെ കുരു ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും ഒന്ന് ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് മാറ്റി വെക്കണം. അതിന് ശേഷം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുപ്പിലേക്ക് ഒരു ചട്ടി വെക്കണം. ഉരുളിയാട്ടം ഞാൻ വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരു 3 സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഫസ്റ്റ് പറഞ്ഞിരിക്കുന്നത് എന്താക്കുക, ഉണക്കമുന്തിരി കുറച്ചെടുത്തിട്ട് ഇത്രയേ വേണ്ടൂ കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വറുത്തെടുക്കുക. പക്ഷേ വറുത്ത് കോരി എടുക്കുകയൊന്നും വേണ്ട കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങയില്ലേ, തേങ്ങയും ഏലക്കായും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. തേങ്ങ നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഈ നെയ്യ് കിടന്നിട്ട് അതുപോലെ തന്നെ തേങ്ങയും നമ്മളെ ഉണക്കമുന്തിരിയാണ് ഇപ്പം നമ്മളിതാക്കി എടുക്കുന്നത് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഇതാക്കണം. ഭയങ്കര ടേസ്റ്റും കേട്ടോ ഇത്. അതിന് ശേഷം ഇതിലേക്ക് ഇടേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മളെ നിലക്കടലയും അതുപോലെ തന്നെ നുറുക്ക് ഗോതമ്പത്തിൻ്റെയും പൊടിയാട്ടോ. എന്നിട്ട് നമ്മളിതും അതുപോലെ തന്നെ നന്നായിട്ട് വറുത്തെടുക്കണം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വറുത്തെടുക്കണം കേട്ടോ. വറുത്ത ഇതൊക്കെയാണ്, എന്നാലും ഈ നെയ്യ് കിടന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഈ പൊടികൾ വറുത്ത് ഞാൻ ഫുള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ വറുത്തെടുക്കണം കേട്ടോ. ഇതിൻ്റെ വറവ് നല്ല രീതിയിൽ തന്നെ വേണം കേട്ടോ. എന്നാലേ നമുക്ക് എന്താക്കുക, ഉണ്ട പിടിക്കുമ്പം നല്ല രീതിയിൽ വരുള്ളൂ, കഴിക്കുമ്പോൾ ഒരു കറുമുറാന്നിരിക്കുകയുള്ളൂ കേട്ടോ. എള്ളുണ്ടിയും അതുപോലെ തന്നെ നമ്മൾ അരിയുണ്ടിയൊക്കെ ഇഷ്ടപ്പെടാത്ത, പക്ഷേ അരിയും കൊണ്ടല്ലല്ലോ, ഇത് നുറുക്ക് ഗോതമ്പല്ലേ. അതുമല്ല വീട്ടിലുള്ള കുറച്ച് സാധനമല്ലേ, നമുക്ക് എന്താ പറയുക അടിപൊളിയായിട്ട് ഉണ്ടാക്കുകയും ചെയ്യും. എനിക്ക് നമുക്കെല്ലാവർക്കും അതെ, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമല്ലേ. അപ്പോൾ ഇതിൻ്റെ വറവ് നല്ല രീതിയിൽ തന്നെ വറുത്തെടുക്കണം കേട്ടോ. പിന്നെ എത്ര ദിവസം വേണമെങ്കിലും വെക്കുകയും ചെയ്യട്ടോ, ഒന്നും ആയിപ്പോവുമൊന്നുമില്ലേ. അപ്പോൾ ഇതിൻ്റെ വറവ് നന്നായിട്ട് ആയിട്ടുണ്ട്. ഞാനിതൊന്ന് ഇറക്കി വെക്കട്ടെ. അതിന് ശേഷം വറുത്ത് വെച്ചതൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക്, ഒരു കിണ്ണത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെന്താക്കണം, ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കുഴയ്ക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിരിക്കുന്ന വെല്ലം വെച്ചിട്ട് കേട്ടോ, ഞാൻ കാണിച്ചു തന്നായിരുന്നല്ലോ ഉരുക്കി വെച്ച വെല്ലം ഫസ്റ്റ് തന്നെ. അപ്പോൾ ഇതിട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കണം. വേറൊന്നും ചേർക്കരുത്, വെള്ളമൊന്നും ചേർക്കരുത്. ഇത് വെച്ചിട്ട് തന്നെ വേണം കേട്ടോ നമുക്ക് കുഴച്ചെടുക്കാൻ. അപ്പോൾ വെല്ലം വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കയ്യിൽ ഉണ്ടയാക്കി കിട്ടുന്ന രീതിയിൽ വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം കടകളിലൊക്കെ, അതായത് ബേക്കറിയിലൊക്കെ ഉമ്മാൻ്റെ കൂടെ പോകുമ്പോണ്ടല്ലോ, എനിക്ക് എള്ളുണ്ടി ഈ അരിയുണ്ടിയൊക്കെ മേടിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഈ എള്ളുണ്ടേനെ പോലെയൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇതെന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നുറുക്ക് ഗോതമ്പും വെച്ചിട്ടാണ്, അതുപോലെ തന്നെ നിലക്കടലയും ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കഴിക്കുക. അതുപോലെ തന്നെ വെല്ലമൊക്കെയാണല്ലോ. അതുപോലെ എനിക്കിത് ഇതിൻ്റെ കൂട്ടറിഞ്ഞ ശേഷം ഞാനിത് ഉണ്ടാക്കിയിട്ട് ഒരു കുപ്പിയിലിട്ട് വെക്കല കേട്ടോ, ഒന്നും ആവത്തില്ല. അപ്പം നമുക്കിതുപോലെ എന്താക്കാം, നല്ല രീതിയിൽ ഇതുപോലെ കുഴച്ചെടുക്കാം കേട്ടോ.
കുഴച്ച ശേഷം നമുക്കിത് എന്താക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യിലിങ്ങനെ ഉണ്ടയാക്കിയിട്ട് പിടിക്കണം കേട്ടോ. ഉണ്ടയാക്കി പിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പം ഒരുവിധം എന്നല്ല, ഒരു ചെറിയ ചെറുനാരങ്ങ വലുപ്പത്തിലൊക്കെ ആക്കിയിട്ടാട്ടോ ഉണ്ട പിടിക്കുന്നത്. അതിൻ്റെ ചെറുതായിട്ട് വേണമെങ്കിൽ നെല്ലിക്ക കുഞ്ഞു നെല്ലിക്കയില്ല അതുപോലെയൊക്കെ ഉണ്ടയാക്കിയിട്ട് പിടിക്കുക കേട്ടോ. അത് നിങ്ങളെ ഇഷ്ടം. നമ്മളിപ്പോൾ എങ്ങനത്തെയാണ്, ഞാൻ കുറച്ച് വലുപ്പത്തിലാണ് ഉണ്ടാക്കി വെക്കുന്നത്. എൻ്റെ മക്കളെ പുറത്തേക്കൊന്നും ഇറങ്ങാൻ വയ്യ, ഭയങ്കര തണുപ്പാന്ന് വെച്ചാൽ നല്ല തണുപ്പാണ്. 2-3 ദിവസമായിട്ട് ഞാൻ വിചാരിച്ചു ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പം ചിലപ്പം വേറെ ശരിക്കും മനസ്സിലാവുന്നു. അങ്ങനെ തണുപ്പാട്ടോ, എന്താണെന്ന് അറിയത്തില്ല. ഇതുവരെ തണുപ്പ് വന്ന ശേഷം ഇങ്ങനെ വന്നിട്ടില്ലായിരുന്നു. പക്ഷെ 2-3 ദിവസമായിട്ട് എന്തൊരു തണുപ്പാ. രാവിലെയൊന്നും ഞാൻ പറയുക, റിഹാനൊക്കെ ഇവിടെ നിന്ന് ഏകദേശം 10-14 കിലോമീറ്റർ പോകണം സ്കൂളിലേക്ക് പോകാൻ ബസ്സിലേ. തണുത്ത് വിറച്ച് 7 മണിക്ക് പോകണം ഇവിടെ നിന്ന്. അപ്പോഴത്തേക്ക് അവിടെ എത്തുമ്പോഴത്തേക്ക് എന്താവും എന്തോ. റയാന് പിന്നെ 9:45 വണ്ടി വരുള്ളൂ. പക്ഷെ റയാൻ അത്ര തണുപ്പിന് കുഴപ്പമില്ല കേട്ടോ. അവന് എത്ര തണുപ്പാണെങ്കിലും ഫാനൊക്കെ ഇട്ടിട്ട് തന്നെ കിടക്കണം. അവന് ഭയങ്കര ഇഷ്ടമാണ് തണുപ്പ്, അവനിക്ക് ചൂട് പറ്റത്തില്ല. അപ്പം ഞാൻ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞങ്ങെത്തി. അപ്പോൾ ഇത് നമുക്ക് എന്താക്കാം, എല്ലാം കൂടി നല്ല രീതിയിൽ നിങ്ങൾക്ക് ചെറുതാക്കിയിട്ടോ അല്ലെങ്കിൽ വലുതാക്കിയിട്ടോ എങ്ങനെ വേണമെങ്കിലും നല്ല രീതിയിൽ തന്നെ ഉണ്ട പിടിക്കാം. ഇതൊന്നും ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ലല്ലോ അല്ലേ? കുട്ടികൾക്കും അതെ വലിയവർക്കും ഒക്കെ കറുമുറാന്ന് എന്താ പറയുക, കടിക്കുമ്പോൾ ഒക്കെ ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത് മൊത്തം ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തൊക്കെയോ പനികൾ പിന്നെയും വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടു, ഇങ്ങനെ ന്യൂസിലൊക്കെ കാണുന്നുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക, മാസ്കൊക്കെ വെച്ചിട്ട് ധരിക്കുക കേട്ടോ. എന്താണെന്നറിയോ, നമുക്ക് അസുഖങ്ങൾക്ക് വരാൻ പെട്ടെന്ന് എളുപ്പം. ഒരസുഖം വന്നാൽ പോവാൻ ഭയങ്കര പാടല്ലേ. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് ഉരുട്ടിയെടുക്കട്ടെ. കണ്ടില്ലേ മക്കളെ, ഞാൻ ഈ വലുപ്പത്തിലാട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. നോക്കിക്കേ, ശരിക്കും ഒരു എള്ളുണ്ടേൻ്റെയൊക്കെ ഒരു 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 കട്ടില്ലേ. പക്ഷെ ഇതെന്തൊരു ടേസ്റ്റാണെന്നറിയോ. ഞാനിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പം തന്നെ തീരും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾ മൂന്നാളുണ്ട്. ഇതെടുത്ത് വെക്കാനൊന്നും ഉണ്ടോ ഇല്ല, ഇത് പ്ലേറ്റ് കാലിയാവുന്നൊന്നും അറിയില്ല. ശരിക്കും പറഞ്ഞാൽ എന്താണെന്നറിയോ, ഇതുണ്ടാക്കി മേശപ്പുറത്ത് വെച്ച് ഞാൻ ചിലപ്പം തിരിച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ എന്തായാലും എടുത്ത് ഇപ്പോൾ ഒന്നിങ്ങനെ കഴിച്ചുകൊണ്ടാണ് നടക്കുക. അപ്പം ഞാൻ എന്താക്കുക, ചായ എന്തെങ്കിലും ഉണ്ടാക്കി അവിടെ എത്തുമ്പോഴത്തേക്കും സാധനം കഴിയും. അപ്പം നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ശരി മക്കളെ, അടുത്ത വീഡിയോ കാണാം കേട്ടോ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ, മറക്കരുതേ. അപ്പം ശരി, ബായ് കേട്ടോ.